അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണിയാവാത്തത്?
Maharani silks, Nilambur, Kalpetta. Kalathottukarans Maharani gold park, Nilambur, Bahrain.
വിവാഹ വാഗ്ദാനം നൽകി സ്ത്രീകളുടെ സമ്പത്ത് കവരുന്ന പീഡന വീരൻ അറസ്റ്റിൽ. പോത്തുകല്ല് പോലീസിന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് മണവാളൻ റിയാസ്, മുജീബ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മേലാറ്റൂർ എടപ്പറ്റ തൊടുകുഴി കുന്നുമേൽ മുഹമ്മദ് റിയാസ് എന്നയാളെ പോത്തുകല്ല് പോലീസ് അറസ്റ്റ് ചെയ്തത്. വിധവകളെയും നിരാലംബരായ സ്ത്രീകളെയും ഫോണിലൂടെ പരിചയപ്പെട്ട് വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിക്കുകയും കൂടാതെ അവരുടെ സ്വർണവും പണവും കവരുന്നതാണ് പ്രതിയുടെ രീതി. ഇങ്ങനെ കിട്ടുന്ന പണം ഉപയോഗിച്ച് പ്രതി ചെന്നൈ, വയനാട് എന്നിവിടങ്ങളിൽ ആഡംബര ജീവിതം നയിച്ചു വരികയായിരുന്നു. വയനാട് പനമരത്തുള്ള ഭാര്യയുടെ കൂടെ ഒളിവിൽ താമസിച്ചു വരവെയാണ് പോത്തുകല്ല് സ്ക്വാഡ് പ്രതിയെ പിടികൂടിയത്. മലപ്പുറം ജില്ലയ്ക്ക് പുറമെ പാലക്കാട്, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിലും പ്രതിക്ക് സമാനമായ രീതിയിലുള്ള കേസുകളുണ്ട്. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നിർദ്ദേശപ്രകാരം നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ നേതൃത്വത്തിൽ പോത്തുകല്ല് police inspector Sukumaran C N ആണ് പ്രതിയെ പിടികൂടിയത്. അന്വേഷണ സംഘത്തിൽ S I Manoj K, C P ഒമാരായ അബ്ദുൾ നാസർ, ശ്രീകാന്ത് എടക്കര, സാബിർ അലി, സക്കീർ ഹുസൈൻ മാമ്പോയിൽ, സി പി ഒമാരായ ഷാഫി മരുത, ഷൈനി എന്നിവർ ഉണ്ടായിരുന്നു.
അഴകിൻ റാണി നീ മഹാറാണി, മഹാറാണി. കനവിൻ റാണി എന്നും മഹാറാണി, മഹാറാണി. മഹാറാണി.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണിയാവാത്തത്?
Maharani silks, Nilambur, Kalpetta. Kalathottukarans Maharani gold park, Nilambur, Bahrain. Kalathottukarans Maharani jewellers, Nilambur, Edakkara, Bahrain.